Kayyopillatha sandhesham, M. Mukundan. പാഠസംഗ്രഹം. 40-ാം വയസ്സിൽ കമ്പ്യൂട്ടർ വാങ്ങുകയും ഇമെയിൽ വിലാസം ഉണ്ടാക്കുകയും ചെയ്ത ശ്രീധരന് ലഭിക്കുന്ന ഇമെയിൽ സന്ദേശത്തിൽ നിന്നാണ് കയ്യൊപ്പില്ലാത്ത സന്ദേശം എന്ന നോവൽ ഭാഗം ആരംഭിക്കുന്നത്. കയ്യൊപ്പില്ലാത്തതിനാൽ ആ സന്ദേശത്തിന്റെ ഉറവിടം അജ്ഞാതമാണ്. പക്ഷേ ആ സന്ദേശം ശ്രീധരന്റെ ജീവിതം മാറ്റിമറിക്കുന്നു. "എന്റെ പേര് അഗ്നി. പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ എനിക്ക് താങ്കളോട് പറയാനുണ്ട്" എന്നായിരുന്നു സന്ദേശത്തിന്റെ ഉള്ളടക്കം. പക്ഷേ ഓർമ്മകളിലൊന്നും അഗ്നി എന്നൊരു പേര് കണ്ടെത്താൻ ശ്രീധരന് കഴിഞ്ഞില്ല. തന്റെയൊപ്പം സ്കൂളിലോ കോളേജിലോ പഠിച്ച ആരോ ആയിരിക്കാം അഗ്നി എന്ന് സംശയിക്കുകയാണ് അയാൾ. തനിക്കറിയില്ലെങ്കിലും അഗ്നിക്ക് തന്നെ അറിയാമായിരിക്കും. അല്ലെങ്കിലെന്തിനാണ് അയാൾ തനിക്ക് സന്ദേശമയച്ചത്? മാനസമിത്ര ഗുളിക കഴിച്ച് ഓർമ്മയെ ശക്തിപ്പെടുത്താൻ അയാൾ തീരുമാനിച്ചു. ഇപ്പോൾ തന്നെ പലതരത്തിലുള്ള ഗുളികകൾ ശ്രീധരൻ പതിവായി കഴിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ മാനസമിത്രം കൂടി. ശ്രീധരൻ അഗ്നിക്ക് മറുപടി ടൈപ്പ് ചെയ്തു. ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ അയാളുടെ മറുപടി അഗ്നിക്ക് ലഭിക്കും, ലോകത്തിലെവിടെയാണെങ്കിലും. ഹോട്ട്മെയിൽ മെയിൽ വിലാസം ഉണ്ടായതോടെ ശ്രീധരന്റെ ദിനചര്യയിൽ മാറ്റങ്ങൾ വന്നു. ഉണർന്നാലുടനെ കമ്പ്യൂട്ടറിന് മുന്നിലെത്തും. സന്ദേശങ്ങളുണ്ടോയെന്ന് ആദ്യം നോക്കും. പിന്നെ വാർത്തകൾ വായിക്കും. കുട്ടിക്കാലം മുതലുള്ള പല ശീലങ്ങൾക്കും മാറ്റം വന്നു. അഗ്നിയിൽ നിന്ന് വിവരങ്ങളൊന്നും ലഭിക്കാത്തതിൽ ശ്രീധരൻ നിരാശനായി. നിരാശയിൽ കാര്യമില്ല എന്ന് സ്വയം ആശ്വസിച്ചു. തന്നെ ആരോ വിഡ്ഢിയാക്കാൻ ശ്രമിക്കുകയാണെന്ന് അയാൾക്ക് തോന്നി. തന്റെ ജീവിതം മുഴുവൻ ചെലവഴിച്ചാലും സൈബർ ലോകത്തിന്റെ ഒരംശം പോലും ചുറ്റിക്കാണാൻ സാധിക്കില്ല. കമ്പ്യൂട്ടർ തത്ത്വചിന്തകളുടെ ഘാതകനാണെന്നും ശ്രീധരന് തോന്നി. അവധി ദിവസമായതുകൊണ്ട് ഒരു ലക്ഷ്യവുമില്ലാതെ ശ്രീധരൻ കമ്പ്യൂട്ടറിന് മുന്നിലിരുന്നു. പല സൈറ്റുകളിൽ കയറിയിറങ്ങിയിട്ടും അയാൾക്ക് ലഭിക്കുന്നത് ആവശ്യമില്ലാത്ത അറിവുകളും സന്ദേശങ്ങളുമാണ്. വീണ്ടും അയാൾ അഗ്നിയുടെ സന്ദേശത്തിനായി അന്വേഷണം നടത്തി. അപ്പോൾ ഈ പാഠഭാഗം എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.